മുതിർന്ന ക്ലാസ്സിലെ കുട്ടികൾക്കായി തയ്യാറാക്കിയ റിപ്പബ്ലിക് ദിന പ്രസംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദിയിലും സദസ്സിലുമുള്ള ഗുരുജനങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാന ദിനങ്ങളിൽ ഒന്നായ റിപ്പബ്ലിക് ഡേ ആഘോഷിക്കാനാണ് നാം ഒത്തുകൂടിയിരിക്കുന്നത്. ഈ സുദിനത്തിൽ നിങ്ങളോട് സംസാരിക്കാൻ അവസരം ലഭിച്ചതിൽ എനിക്ക് ഏറെ അഭിമാനവും സന്തോഷവും ഉണ്ട്. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കാനായി പൂർവികർ നടത്തിയ ത്യാഗോജ്വല പോരാട്ടം അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. Mahatma Gandhi, Jawaharlal Nehru, Doctor B R Ambedkar, Subhash Chandrabose, Bhagat Singh, Sardar Vallabhbhai Patel, Jhansi Rani, Abul Kalam Azad തുടങ്ങിയ ധീര നേതാക്കളുടെ നിതാന്ത പരിശ്രമ ഫലമായാണ് ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടാനായത്. അവരുടെ നിശ്ചയദാർഢ്യവും സമർപ്പണവും മൂലമാണ് ഇന്ന് നമുക്ക് അഭിമാനിക്കാവുന്ന തരത്തിൽ ശക്തമായ രാഷ്ട്രം കെട്ടിപ്പടുക്കാനായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്. ഇതിൻ്റെ സ്മരണാർത്ഥമാണ് എല്ലാ വർഷവും ഈ ദിവസം റിപ്പബ്ലിക് ദിനമായി രാജ്യം അഭിമാനപൂർവ്വം ആഘോഷിക്കുന്നത്. ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി നിലകൊള്ളുമെന്ന ആശയമാണ് ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നത്. ഡോക്ടർ ബി ആർ അംബേദ്കറാണ് നമ്മുടെ മഹത്തായ ഭരണഘടനയുടെ ശില്പി. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയിൽ അധിഷ്ഠിതമാണ് നമ്മുടെ ഭരണഘടന. രാജ്യത്തിൻ്റെ വൈവിധ്യങ്ങളെയും ബഹുസ്വരതയെയും ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നു. നാനാത്വത്തിൽ ഏകത്വം എന്ന ആദർശം അത് അടിവരയിടുന്നു. ഏകോദര സഹോദരങ്ങളായി തുല്യതയോടെ ജീവിക്കാൻ ഭരണഘടന ആഹ്വാനം ചെയ്യുന്നു. ഇന്നത്തെ വിദ്യാർത്ഥികളായ നാം നാളെയുടെ പൗരന്മാരാണ്. നമ്മളിലൂടെയാണ് രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കപ്പെടുക. അതിനാൽ രാജ്യത്തിൻ്റെ പ്രയാണത്തിൽ ഭരണഘടനാ മൂല്യങ്ങൾക്കുള്ള പ്രാധാന്യം നാം ഉൾക്കൊള്ളണം. ഭരണഘടന മുൻനിർത്തി നാം ജനാധിപത്യ മതേതര തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട്. തുല്യതയ്ക്കായുള്ള അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്. നീതിനിർവഹണം സുതാര്യമായി നടപ്പാക്കേണ്ടതുണ്ട്. ഏതെങ്കിലും കാരണങ്ങളാൽ പിന്നോക്കം ആയിപ്പോയ ജനവിഭാഗങ്ങളുടെ ഉയർച്ചയ്ക്കും അവരുടെ അവകാശ സംരക്ഷണത്തിനുമായി നാം ഓരോരുത്തരും നിലകൊള്ളണം. വിവേചനങ്ങൾക്കതീതമായി ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ നാം അണിനിരക്കണം. വൈവിധ്യങ്ങളെ ഉൾക്കൊണ്ടും ഇതര മനുഷ്യരോട് സ്നേഹത്തോടെ ഇടപെട്ടും സമാധാനപൂർണമായ സമൂഹത്തിനായി നാം ശബ്ദിക്കണം.
രാജ്യഭാവി നമ്മിൽ നിക്ഷിപ്തമായതിനാൽ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ നമുക്കാകണം. സമ്പന്നമായ സംസ്കാരവും ചരിത്രവും ഇഴചേർന്നതാണ് ഇന്ത്യ. പൗരർ ഒത്തൊരുമിച്ചാൽ ഏത് പ്രതിബന്ധങ്ങളെയും മറികടക്കാൻ രാജ്യത്തിനാകും. വിദ്യാഭ്യാസമാണ് പുരോഗതിയുടെ താക്കോലെന്നത് മറക്കരുത്. വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നാം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതോടൊപ്പം നല്ല വ്യക്തികളായി വളരാൻ കൂടി പ്രയത്നിക്കണം. നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാനും തെറ്റിനെതിരെ ശബ്ദിക്കാനും നമുക്ക് കഴിയണം. നമ്മുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്താൻ ഭയക്കുകയോ മടിക്കുകയോ ചെയ്യേണ്ടതില്ല. സഹായം ആവശ്യമുള്ള മനുഷ്യരോട് കനിവോടെയും കരുതലോടെയും ഇടപെടാൻ സാധിക്കണം. അത്തരത്തിൽ നമ്മുടെ സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും വളർച്ച ഉറപ്പാക്കാം. രാജ്യഭാവി മനോഹരവും അഭിമാനപൂർണവുമാക്കാൻ നമുക്ക് പ്രതിബദ്ധതയോടെ ചുവടുവയ്ക്കാം. ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ റിപ്പബ്ലിക് ദിന ആശംസകൾ. നന്ദി, നമസ്കാരം.